പെട്രോൾ പമ്പുകൾ കേന്ദ്രീകരിച്ച് വ്യാപക സൈബർ തട്ടിപ്പെന്ന് പരാതി ചക്കവള്ളി സഫ ഫ്യുവൽസ് ആൻഡ് ട്രാവൽസ് ഉടമ വി അഷ്റഫാണ് പരാതിയുമായി രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ് പരാതിക്ക് ആധാരം ഡീസൽ ആവശ്യപ്പെട്ട് പെട്രോൾ പമ്പിലേക്ക് സന്ദേശം എത്തുകയും തുടർന്ന് ഗൂഗിൾ പേ നമ്പറിൽ തുക കൈമാറുകയുമായിരുന്നു നിമിഷങ്ങൾക്കകം പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ടതാണ് ജീവനക്കാർക്ക് സംശയത്തിന് ഇടയാക്കിയത് സംഭവത്തിൽ ശൂരനാട് പോലീസിലും സൈബർ സെല്ലിലും പമ്പുടമ പരാതി നൽകി സംസ്ഥാനത്ത് നോട്ട് നിരോധനത്തിന് ശേഷം പമ്പുകളിൽ പെട്രോൾ പമ്പുകളിൽ നടക്കുന്ന ഇടപാടുകളിൽ എഴുപത് ശതമാനത്തോളം ഡിജിറ്റൽ ഇടപാടുകളാണ് അതായത് അമ്പത് രൂപയും തുടങ്ങി അയ്യായിരവും അമ്പതിനായിരം രൂപ വരെ ഉള്ള ഇടപാടുകളൊക്കെ ഡിജിറ്റലായിട്ടാണ് നടക്കുന്നത് ഗൂഗിൾ പേ ഫോൺ പേ പിന്നെ മറ്റ് സംവിധാനങ്ങൾ ഇത് വലിയ തോതിൽ ചിലർ ദുരു സാമൂഹ്യവിരുദ്ധർ ദുരുപയോഗം ചെയ്യുകയാണ് പമ്പിലെ തിരക്കേറിയ സമയങ്ങളിൽ വ്യാജ സ്ക്രീൻഷോട്ട് കാണിച്ചും മൊബൈലിൽ കൂടി വിളിച്ചിട്ട് വ്യാജ സ്ക്രീൻഷോട്ട് ഇട്ടും അതും കൂടാതെ വാഹനമായിട്ട് വന്നിട്ട് ഫുൾ ടാങ്ക് ഇന്ധനം നിറച്ച ശേഷം എടുത്തുകൊണ്ട് കളഞ്ഞു വളർന്ന സംഭവങ്ങളും ഒക്കെയായി ഒരു യാതൊരു വിധത്തിലും പെട്രോൾ പമ്പുകൾ നടത്തിക്കൊണ്ടു പോവാൻ പറ്റാത്ത സംസ്ഥാനത്ത് കടന്നു പോകുന്നത് പെട്രോൾ പമ്പുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി സൈബർ തട്ടിപ്പ് നടക്കുന്നതായാണ് പരാതി ഉയരുന്നത് ചക്കുവള്ളി സഫ ഫ്യൂൽസ് ആൻഡ് ട്രാവൽസ് ഉടമയാണ് പരാതിയുമായി രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ് പരാതിക്ക് ആധാരം ആദ്യം പെട്രോൾ പമ്പിലേക്ക് നൂറ് ലിറ്റർ ഡീസൽ ആവശ്യപ്പെട്ട് ഒരു സന്ദേശമെത്തി തുടർന്ന് പെട്രോൾ പമ്പിന്റെ ഗൂഗിൾ പേ നമ്പറും ആവശ്യപ്പെട്ടു വാഹനം ഇപ്പോൾ എത്തുമെന്നും ഗൂഗിൾ പേ നമ്പർ കൊടുക്കാനുമായിരുന്നു ആവശ്യം തുടർന്ന് നമ്പർ അയച്ചു നൽകുകയും ഗൂഗിൾ പേയിലേക്ക് ആദ്യം ഒരു രൂപ അയക്കുകയും ചെയ്തു തൊട്ടടുത്ത നിമിഷം തന്നെ നൂറ് ലിറ്റർ പെട്രോളിന്റെ തുകയായ പത്തൊൻപതിനായിരത്തി നാനൂറ് രൂപയും എത്തി എന്നാൽ പെട്രോൾ പമ്പ് ജീവനക്കാർ കാത്തിരുന്നിട്ടും ഡീസൽ അടിക്കാനുള്ള വാഹനം എത്തിയില്ല പിന്നീട് വന്ന കോളിൽ വാഹനം കേടായെന്നും തുക തിരിച്ചയക്കാനും ആവശ്യപ്പെട്ടു ഇതിൽ സംശയം തോന്നിയതോടെയാണ് പമ്പുടമ പോലീസുമായി ബന്ധപ്പെട്ടത് തുടർന്ന് ഷൂർനാട് പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകുകയായിരുന്നു സാമൂഹ്യ വിരുദ്ധ അക്രമം ഏറിയേറി വരികയാണ് മറ്റുള്ള വിഷയങ്ങൾ അത് വേറെ ഓയിൽ കമ്പനിയുടെ അത് ഇതിലൊക്കെ ഓയിൽ കമ്പനികളും ഒരു പിടിച്ചുപറിയ സ്വഭാവങ്ങളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇതെല്ലാം ഓയിൽ കമ്പനികൾ ആവശ്യപ്പെടുന്നത് ഇരുപത്തിനാല് മണിക്കൂറും പൊതുജനത്തിന് സേവനം കൊടുക്കുക എന്നുള്ളതാണ് എന്നാൽ ഇതിനു വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഒന്നും ഓയിൽ കമ്പനിയുടെ ഭാഗമല്ല ഓയിൽ കമ്പനി ഉദ്യോഗസ്ഥർ ഇതിനകത്ത് വലിയ നിസ്സംഗതയാണ് പാലിക്കുക അതുകൂടാതെ പോലീസില് ഇത്തരം കാര്യങ്ങൾ പരാതികൾ കൊടുത്താലും അതിൻ്റെ ഗൗരവം കാണിക്കുന്നില്ല ആകയാൽ ഞങ്ങൾ വരുന്ന സംസ്ഥാന ജില്ലാ മീറ്റിംഗുകളിൽ രാത്രിയുള്ള ഡിജിറ്റൽ ഇടപാടുകൾ നിർത്തിവെക്കുന്നതിനും മണിക്ക് ശേഷം രാത്രി ഏഴ് മണിക്ക് ശേഷം യാതൊരുവിധ ഡിജിറ്റൽ ഇടപാടുകൾ എന്നും എന്നും പെട്രോൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കില്ല കാണിച്ച് ഓയിൽ കമ്പനിക്കും ബന്ധപ്പെട്ട അധികാരികൾക്കൊക്കെ ും പലയിടത്തും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നതായി അറിയാൻ കഴിഞ്ഞെന്നും ഈ ഇടപാടുകളുടെ സത്യാവസ്ഥ കണ്ടെത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ തടയുന്നതിനായി കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്നാണ് പമ്പുടമയുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട